ഇല്ലാ കഥകൾ പറഞ്ഞ് എന്നെ എന്റെ മക്കളെ രണ്ട് പാത്രത്തിലാക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ അത് നടക്കില്ല ശ്യാമളെ. നീ ഈ പറയുന്ന കള്ളക്കഥകളൊന്നും വിശ്വസിക്കാൻ പഞ്ചരത്നങ്ങൾക്കാവില്ല.
ശ്യാമളപ്പച്ചിക്ക് കള്ളം പറഞ്ഞ് ഞങ്ങളുടെ മുൻപിൽ ആളാവേണ്ട ആവശ്യമില്ല. അപ്പച്ചി പറഞ്ഞതെല്ലാം ഞങ്ങൾക്ക് വിശ്വാസമാ.
മോളെ, ഈ കലയമ്മ നിങ്ങളെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അന്ന് മധുരയിലേക്കുള്ള യാത്രയിൽ അഭിയേട്ടനെ കൊന്ന് അമൃതേച്ചിയെ മഹേന്ദ്രനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ നിങ്ങള്?
അതെ, നിങ്ങളൊരു ആസ്ഥാന കള്ളിയും തട്ടിപ്പുകാരിയാണെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നതേ ഒരിക്കൽ നിങ്ങളെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടതുകൊണ്ട് മാത്രോ, അമൃതേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രോ നിങ്ങളെ ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചത്.
എന്തിനാ ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഇനി ഇറങ്ങിപ്പോവാൻ പറയണോ?
ഇവിടുന്ന് എന്നോട് ഇറങ്ങിപ്പോവാൻ പറയാൻ നീ ആരാ? അതിന് അധികാരം അവകാശമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അതെന്റെ അമൃതയാ. അവള് പറയാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകില്ല. അമൃതയുടെ ഭാവിയും ജീവിതവും ഇപ്പൊ എന്റെ ഈ കൈകളിലാ. അത് മറ്റാരെക്കാളും നന്നായിട്ടറിയാവുന്നത് അമൃതയ്ക്ക് തന്നെയാ.
നിങ്ങൾ വലിയ ന്യായമൊന്നും പറയണ്ട. അമൃതേച്ചി ഇവിടെ ഇല്ലെങ്കിലേ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതേ അനഘേച്ചിയാ. ഇനി അനഘേച്ചി പറയും നിങ്ങൾ ഇവിടെ നിക്കണോ പോണോന്ന്.
ഇനിയിപ്പൊ ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് അപേക്ഷ എഴുതി തരണോ?
എടി ശ്യാമളെ, നീ കാരണം എന്റെ മക്കൾ എന്നെ അവിശ്വസിച്ചു. പഞ്ചരത്നങ്ങളില്ലാതെ ഞാനിനി ജീവിച്ചിരിക്കില്ല. ഞാൻ മരിക്കാൻ പോവാ. നോക്കിക്കോ, നാളെ രാവിലെ എന്റെ ശവം കാണാനാ നിങ്ങളുടെയൊക്കെ യോഗം.
പഠിച്ച കള്ളി അവള്. സ്വിച്ചിട്ട പോലെ നവരസങ്ങൾ വാരി വിതറും തസ്കരവീര. യോ പോന്ന് പോക്കണ്ടില്ലേ. വാ പിള്ളേരെ, കഞ്ഞിയെങ്കിലും കുടിച്ചിട്ട് കിടക്കാം. വാ.
എന്തുപറ്റി ചേച്ചി, നല്ല ടെൻഷനിലാണല്ലോ.
ആ ശ്യാമള, ആ നശൂലം നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ പൊളിച്ചു. പഞ്ചരത്നങ്ങൾ മുഴുവൻ ഇപ്പൊ എനിക്കെതിരായി.
അപ്പോ എന്റെ കല്യാണം നടക്കില്ലേ?
ആരൊക്കെ എതിർത്താലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ അമൃതയുമായിട്ടുള്ള നിന്റെ കല്യാണം നടത്തും. ജയിലിലായ അമൃത ഇപ്പോ എന്റെ അടിമയാ. പക്ഷേ അവള് ജയിലിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം ചെയ്യണം.
എന്താ?
അമൃതയുടെ വക്കാലത്ത് പേപ്പറുകൾ അവളെ കൊണ്ട് ഒപ്പിടിക്കാൻ കൊണ്ടുപോകുന്ന കൂട്ടത്തില് പഞ്ചരത്നം രണ്ട് കോടി രൂപയ്ക്ക് പണയം വെക്കുന്നതായി ഒരു രേഖ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടി ഒതുക്കത്തില് അവളെ കൊണ്ട് ഒപ്പിടിയിക്കണം.
പഞ്ചരത്നം ചേച്ചിക്ക് പണയം വെച്ചു എന്നുള്ള രേഖയാണോ?
ഉം, ഒരിക്കലുമല്ല. അവളുമാരുടെ മുമ്പിൽ സ്നേഹനാടകം കളിക്കുന്നതുകൊണ്ട് മുമ്പിൽ നിന്ന് കളിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് മറ്റൊരാളുടെ പേരിലാ പണയ ഉടമ്പടി എഴുതിയത്.
ആരുടെ പേരിൽ?
അതൊക്കെ പറയാം. അതിനു മുമ്പ് നീ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അനന്തകൃഷ്ണനെ അമൃതയും രണ്ടായിട്ടാണ് കോടതിയിൽ കൊണ്ടുപോകുന്നത്. പത്ത് മണിക്ക് രണ്ടുപേരും സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. ഇടയ്ക്ക് വെച്ച് അനന്തകൃഷ്ണനെ പോലീസുകാർ ഇറക്കിവിടും. ആ സമയത്ത് അയാൾ അഭിമന്യുവിന്റെ വാഹനം ഇടിച്ച് കൊല്ലപ്പെടുന്നതായിട്ട് വരുത്തി തീർക്കണം.
അതിനുള്ള ഏർപ്പാടുകളെല്ലാം റെഡിയായി ചേച്ചി. പക്ഷേ അഭിമന്യുവിനെ മയക്കാൻ പോയവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അവര് തിരിച്ചു വിളിച്ചോളും. നീ ആദ്യം അഭിമന്യുവിന്റെ ഫോണിൽ നിന്ന് വിളിച്ച് അനന്തകൃഷ്ണനെ കൊല്ലാനുള്ള വണ്ടി റെഡിയാക്ക്.
ചേച്ചി, പണി പാളിയല്ലോ.
എന്താടാ?
ദേ അഭിമന്യുവിന്റെ സിം കാർഡ് ബ്ലോക്കാണ്.
ഏ, അവനിപ്പോ രക്ഷപ്പെട്ടോ?
ഒരു പിടുത്തമല്ലേ ചേച്ചി.
ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ സിം കാർഡ് ബ്ലോക്കാവും?
അങ്ങനെ അവൻ രക്ഷപ്പെട്ടെങ്കിൽ അവൻ കളി തുടങ്ങിക്കാണും ചേച്ചി. നമ്മുടെ പദ്ധതികളെല്ലാം പൊളി.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.